വണക്കം മക്കളെ, പുതിയ വീഡിയോയിലേക്ക് വണക്കം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വണക്കം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതല്ല കേട്ടോ, ഇപ്പം വേറെ ഗ്യാങ്ങിൻ്റെ ഒപ്പം ട്രിപ്പൊക്കെ പോവാണ് നമ്മളെ ഒഴിവാക്കി.
ഞാണ്ട് അങ്ങനെയൊന്നല്ല.
ആയിക്കോട്ടെ, അങ്ങനൊന്നല്ല, ഞാനും ഇതിനും എന്താണ് നമ്മുടെ മരണമാസ് അല്ലേ ഇതിനെ. സത്യം പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ Q&A എടുക്കാൻ എഴുതിനെ. അപ്പോൾ മനസ്സിലായത് Q&Aക്കുള്ള ക്വസ്റ്റ്യൻസ് ഇല്ലാണ്. അപ്പോൾ
അപ്പൊ എല്ലാരും ഇതിന്റെ അടിയിൽ Q&A questions ഇടി.
ഇജുണ്ട് കേട്ടോ, ഓ എനിക്കറിയില്ലേ.
എന്ത് നമ്മൾ വീഡിയോ കാണലുത്തേ. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ അതിന്റെ
അല്ല, ഒരുത്തൻ 50 പ്രോ എടുക്കണ്ടേ, പണിക്ക് പോയി എടുക്കണെന്ന് പറഞ്ഞ എങ്ങനെ എന്ത് പണിക്കെന്ന്
എങ്ങനെ എടുക്കണാവോ?
നമ്മൾ കാറ്ററിങ്ങിന്
നമുക്കറിയില്ല. രാത്രിയും
കൊച്ചിക്കല്ലോ, കൊച്ചിക്ക് വീടുണ്ട്. മോന്ത പോണ്.
എടുക്കാൻ എന്താണ്
ഒന്നും പറയാലോ നിങ്ങളോട്. നമ്മളൊക്കെ പൈസ ഉണ്ടാക്കണേ നയിച്ചിട്ട് അല്ല, പറയണ
ആ
പൈസ ഉണ്ടാക്കണ.
കേക്ക്
പൈസ ഉണ്ടാക്കണ്
നയിച്ചിട്ട് തന്നെയാണ്.
ആ നയിച്ചിട്ടെന്ത്
കണ്ടോ, ഇന്നിപ്പോ പോയി വരികയാണ്.
നയിച്ചിട്ട് തന്നെ കാരം.
കണ്ടോ, അച്ചാർ അച്ചാർ അച്ചാർ.
ആ ആ കാട്ടുന്നേ.
Clean clean mind clean. ആ അപ്പൊ ഞങ്ങൾ മരണമാസം കണ്ട് വരാം, ഞങ്ങൾ കണ്ടു വരാം. ഇപ്പം നാട്ടിലെ ഗ്യാങ്ങിൻ്റെ ഒപ്പം ഞങ്ങൾ ഒഴിവാക്കിയാണ്ട് പോവാണ്.
ഞങ്ങള് പോയരി.
ആയിക്കോട്ടെ, അവനക്ക് വേറെ ഗ്യാങ് കൈ പോപ്പോ മാറിക്ക് ഇനി മതി.
എന്താ പിന്നെ മരിച്ചുമ്പോ
ചെക്കനിപ്പം 4 കുട്ടിയെന്ന് പറഞ്ഞേ.
നാലുട്ടി ഞാൻ അഞ്ചാമത്തെ കുട്ടീന്റെ സാധനം എടുക്കണം.
ആ അഞ്ചെണ്ണ റൗണ്ട് ആക്കാൻ നിക്കാണ്. ആരേലൊക്കെ ഉണ്ട്.
ഇപ്പൊ എന്റെ കസിനെ നിക്കാണ് അഞ്ചാമത്തെ.
എന്താ റിന അല്ലാത്തോണ്ടാണല്ലേ?
എങ്ങനെ നടക്കുന്നു റിനാ എന്താണ്?
മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി. റിനാനിപ്പം എന്തൊരു കഥ ഉണ്ടല്ലോ. റിനാനെ മറ്റേ ബ്ലോഗിലുണ്ടോ ഫുൾ കുറുകി കുത്തിരിക്ക.
റീനാന് നല്ല കുറവുണ്ട് ഇവിടെ.
റിനാനെ ഒന്ന് പോയപ്പോ ഫുൾ വേറെ കുറുകലാണ്. കഴിഞ്ഞ കണ്ടില്ല പടക്കം പിടിച്ചെന്നൊക്കെ മാറിക്ക
ആ മാറി നൊയിഞ്ഞു പോയിങ്ങാണ്ട് കുട്ടീനോട് ചാറ്റ് ചെയ്യാ.
എന്ന് ഓ ഇല്ല പറഞ്ഞു, ഓ ഇല്ല പറഞ്ഞു, എന്തൊക്കെയൊക്കെ ഉണ്ട് വിളിച്ചു, ഓ ഇല്ല പറഞ്ഞു.
അല്ലോ ഉണ്ടായിരുന്നോ? എന്താ അന്റെ വിളിച്ചൊക്കെ ഒന്നറിയോ?
അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എൻ്റെ ഇതെങ്ങനെയുണ്ട്? ആ ഷർട്ടെന്നെ ഇടലില്ല ഞാൻ. ഇങ്ങനെ ഷർട്ടിൻ്റെ വ്ളോഗിൽ അങ്ങനെ ഷർട്ടിന് കാണലുണ്ടല്ലോ. ഞാൻ ഫുൾ ടീ കണ്ടോ, ഈ നായിൻ്റെ ഗുണ്ടായിസ് ലുക്ക് പറഞ്ഞിട്ട് ഞാൻ ഷർട്ട് ഇടാത്തെ.
ഒരു ഗുണ്ടായിസ് എടുക്കണ്ടേ?
കഴിഞ്ഞ ഞാൻ എവിടേക്കോ പോകാൻ നിൽക്കേനി. അപ്പോൾ ഞാൻ ഷർട്ട് മാറ്റി ടീഷർട്ടാക്കി.
എവിടേക്കാണ്? ആ
ആ വിഷുവിന് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക്.
എന്തുണ്ട്? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഫ്രണ്ട് അത് മതി, മായ്ച്ചു കളി മായ്ച്ചു കളി. അപ്പോ
മായിച്ചു കളിയില്ല, മായിച്ചു കളിയില്ല കേട്ടോ.
ഞാൻ പറയും കടന്നത് ഇതൊക്കെ
ഞമ്മക്കിട്ട് പറയ് എന്താ? അതല്ലേ അത് പറഞ്ഞോ.
മുണ്ടാതെ കേട്ടോ.
ഇതിനും പങ്കുണ്ടായില്ല.
ഞാൻ ഇപ്പൊ അങ്ങനല്ലോ. നീ കളിയാൻ നിക്കണ്ട. ഇജ്ജന്നെ ഒക്കെ ഉറക്കത്തന്നെ ഇതൊക്കെ കാട്ടണേ.
ഫ്ലാഗ് വിട്ടില്ലേ അതിനെ.
എന്തെങ്കി
ഇത് തുറന്ന് കൈ എത്താൻ.
ഓ എന്നാ ദിദീം വാ.
ആ എന്നാ കൊണ്ടാ.
ദിദി ഇന്നലെ ഗേൾഫ്രണ്ടിന്റെ ഒപ്പം
അയ്യാ ടോക്ക്.
സൈലബാന്റെ ഒപ്പം ആ ടോക്ക് ഒഴിവാക്കൂല, പറയുന്ന ചെയ്യും. ഇല്ലേ വർത്താനെ? നമ്മളൊക്കെ പറയും, ഒക്കെ തുറന്നിങ്ങനെ ഡയറക്റ്റായി ഇങ്ങനെ പറയണം. അതാണ് എൻ്റെ ഇത്.
സംഭവം താത്ത കേട്ടോ, മൂത്താപ്പാന്റെ കുട്ടിയാണ്.
ആ ആർക്കെന്തും പറയാലോ.
എനിക്ക് അന്റെ ആൻസർ തള്ളച്ചത് വേണ്ട.
എന്താ പറഞ്ഞേ? എന്താടാ അങ്ങനെ കയ്യിലേ?
എത്ര വയസ്സായി? 29 വയസ്സായി.
ഉഫ് വാണ്ടടാ, പാവണ്ട്.
29 വയസ്സായി.
ഇപ്പൊ ഞങ്ങൾ ഗൈസ് മരണമാസം കണ്ട് അടിച്ചു പൊളിച്ച് ചില്ലായി വരാം. ഞങ്ങള് Q&A. ഓ ജിംഖാന്റെ എഫക്റ്റ് പോയിട്ടില്ല കണ്ടോ ഇവിടെ.
എവിടെ? ഇനി ബാക്കി പറ.
അപ്പൊ ബാക്കി നാളെ, ബാക്കി നാളെ അല്ല, ബാക്കി തന്നെ രണ്ടിനെ ഉണ്ടല്ലോ, അപ്പം തന്നെ പറയും.
ബാക്കി ഇനി 2 മിനിറ്റ് ഉണ്ട്. അപ്പൊ തന്നെ അറിയാം, ഞാൻ പറയും.
എന്താ ഗൈസ് Q&Aക്കിലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കാം.
അതൊക്കെ പറഞ്ഞല്ലേ? ആ ഫസ്റ്റ് പറഞ്ഞല്ലേ?
ആ ഇത് എന്താ പറയാ പറ്റില്ല.
കുഴപ്പമില്ല, പറഞ്ഞോ.
ആ ഞാൻ മറ്റേ പറയും, മറ്റേ വീഡിയോ കാട്ടി കൊടുക്കും, ഞാനും കാട്ടി കൊടുക്കും.
ഞാൻ വീട് കാണിച്ചു കൊടുക്കും. ആ എന്താന്നോ
ആ
അടിണ്ടാക്കി.
പോയി പോടാ പറഞ്ഞ
അന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഇജ്ജ് അവിടെ നിന്നിട്ടോ. എന്റെ കൊറേ ഉണ്ട് ഇവിടെ.
സൗണ്ട് അതിൽ കേൾക്കൂല.
ഒന്നറിഞ്ഞ.
ഒന്ന് പറയട്ടെ, എന്റെ പറയട്ടെ, ഉറപ്പാണോ?
ആ ഇതെന്റെതോ? ഉറപ്പാ?
ആ ഉറപ്പ്.
എന്റെ വില പോയി.
നമ്മളെ ആയിക്കോട്ടെ.
ആ നമ്മളെ ഒബനെ കുറിച്ച് എന്തോ ഓരോന്ന് പറഞ്ഞാണ്ട്
അപ്പൊ ഗൈസ് എല്ലാവർക്കും ഇനിയിപ്പോ നേരെ എൻ്റെ വീട്ടിൽ പോകണത്. എൻ്റെ വീട്ടിൽ എന്താ വ്ളോഗ് എടുക്കാത്ത? എല്ലാവരും പറയുന്നത് എൻ്റെ വീട്ടിൽ എന്താ വ്ളോഗ് എടുക്കാത്ത, വ്ളോഗ് എടുക്കാത്ത. എൻ്റെ വീട്ടിൽ ഏട്ടൻ്റെ നിൽക്കാൻ്റെ പണി കണ്ട് ഫുള്ള് ഗിർ ഗിർ സൗണ്ടും ആന അടിച്ച സൗണ്ടും പെയിൻറ്റിങ്ങിന് സൗണ്ട് ഇല്ലല്ലോ, അങ്ങനത്തെ കുറേ അല്ലറ ചില്ലറ പരിപാടി കണ്ട്. അപ്പോൾ സിദിൻ്റെ വീട്ടിലോ അഫിൻ്റെ വീട്ടിലോ അവിടെയാണ് നിൽക്കലല്ല, ആ അവിടെ നിന്നാണ് കൂടുതൽ വ്ളോഗ് എടുക്കൽ. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഏട്ടൻ്റെ നിക്കാ കഴിഞ്ഞ് ഒരാൾ വരാണ്ട് അതൊക്കെ വന്നിട്ട് നമ്മൾ വ്ളോഗൊക്കെ എടുക്കണ്ടേ കാരണം വീട്ടിൽ നിന്ന് വ്ളോഗ് എടുക്കണേ കാരണം. അപ്പോൾ നമുക്ക് നേരെ മരണമാസ് പോയി കണ്ടുവരാം. എന്താവും എന്തോ. ഓ ജിംഖാൻ്റെ എഫക്റ്റ്, സോറി എഫക്റ്റ് എപ്പോഴും പോയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും അവിടെ എത്തിയിട്ട് കാണാം. ഏയ് ബ്രോ ഗെയ്സ്, അപ്പം നമ്മൾ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്താ അങ്ങോട്ട് ഇങ്ങോട്ട് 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 വീട്ടിൽ നിന്നൊക്കെ പിന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു Q&A അല്ലറ ചില്ലറ ക്വസ്റ്റ്യൻ ചോദിച്ചരുത്. Girlfriend ഉണ്ടോ, കുട്ടിയുണ്ടോ, കമ്മിറ്റാണോ, സിംഗിളാണോ, ക്രഷ് ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചരുത്.
അതൊക്കെ വേണ്ടേ?
അതൊക്കെ ചോദിച്ചോ കുഴപ്പമില്ല, അതിനൊക്കെ ആൻസർ പറയും. പക്ഷെ എന്നാലും ഒരു നല്ല നല്ല സ്റ്റാൻഡേർഡ് ചോദ്യങ്ങൾ ചോദിക്കുക. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇടണ്ടേ, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ മറ്റേ ഇത് ഇടണ്ടേ, ആസ്ക് മീ ക്വസ്റ്റ്യനിൽ ഇടണ്ടേ, അതിൽ നല്ല നല്ല ചോദിക്കാം. പിന്നെ യൂട്യൂബിലും ഇതിലും കമൻറ്റ് ചെയ്തോളി. നല്ല നല്ല അടിപൊളി ഒരു 50 ഉണ്ടാവില്ല, ഒരു 10-20 നല്ല നോക്കിയാണ്ട് അതിൽ ആൻസർ തന്നെ വരാം. അത് തന്നെ അല്ലേ Q&A അല്ലേ ഇതിനെ
ആൾക്കാരെ
എന്താ. ആ പിന്നെ ഞങ്ങളിന്ന് മരണമാസം ഉണ്ട് ഒക്കെ ഒന്ന് ചില്ലായി കണ്ട് കാണാൻ പോവാണ്, കാണാൻ പോവാണ്.
കാണാൻ പോവാണ്, കാണാൻ
അപ്പോൾ ഞങ്ങളിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നാണ്. ഇതാണ് ഞങ്ങളെ പടക്കുതിര. കാടെടുക്ക് കാടെടുക്ക്.
ഒന്നുകൂടി ഉണ്ട് ട്രിപ്പിക്കോ ഡിയോ
ഏതാ? ആ പൊളിഞ്ഞാടി വണ്ടി. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ ലെങ്ത്ത് പരമാവധി കൂട്ടാൻ നോക്കുന്നുണ്ട്. എങ്ങനെ എന്തൊക്കെയാ പറഞ്ഞാലും ലെങ്ത്ത് കൂടില്ല. ആനൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ തന്നെ ഫുൾ ലെങ്ത്താണ്. ഞങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ഒരു 15 മിനിറ്റ് 13 മിനിറ്റിലോട്ട് ഒതുങ്ങും. അപ്പോൾ ഞങ്ങൾ ക്വസ്റ്റ്യൻ എങ്ങനെയുണ്ട് ഒന്ന് സീനല്ലേ?
ഉണ്ട്.
അവൻ പറഞ്ഞോണ്ടോ കണ്ടോ, ചില ഒരുത്തനോട് പറ്റുന്നില്ല ഞാൻ വ്ളോഗ് എടുക്കണേ. ഒരുത്തൻ്റെ കാലം ഞാൻ കാട്ടിത്തരാം. താ ഷോക്സ് ഇടാതെ ഷൂട്ടാണ്ട് കാലമത്തെ മുറി വീണ്ടും വീക്കിപ്പിച്ചിരിക്കണം. മീ മുറിയണ്ട, ചിലപ്പോൾ എന്തെങ്കിലും പറ്റും. വ്ളോഗിൽ മുറി കാണിക്കാൻ പറ്റില്ല, അങ്ങനെ എന്തൊക്കെയുണ്ട്.
ഉണ്ടോ?
അത് ഞാൻ കട്ടാക്കും. ഏയ്സ് ഒരുത്തൻ്റെ കാല് ഇങ്ങനെ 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 നടക്കണേ, നടക്കാൻ വയ്ക്കാറ്റ്. പക്ഷേ ഓനക്ക് മഞ്ചേരിക്ക് സൈലബാനക്ക് ഒരാളപ്പം പോകാൻ കുഴപ്പമൊന്നുമില്ല. ഇനി ഏ ഏ ഏ
എന്താടാ പറ, ലാസ്റ്റ് പറയില്ല വ്ളോഗിലേ.
എന്ത് പറയണ്ടേ? അവൻ്റെ കസിനാട്ടോ, ഞാൻ വെറുതെ തരണം, അവൻ്റെ കുട്ടിയെന്നല്ല, അവൻ്റെ കസിനാണ്. അപ്പം നമുക്ക് തിയേറ്ററിൽ പോയിട്ട് കാണാം ഗൈസ്. അങ്ങനെ തിയേറ്റർ എത്തിയത് തിയേറ്ററിൻ്റെ ഒരു ബാക്ക് സൈഡാണ്. അപ്പോൾ എല്ലാ വർഷവും അല്ല എല്ലാ വട്ടവും ഈ പൊട്ടനാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ജിംഖാനൊക്കെ ഉണ്ട് ബാക്ക് സീറ്റാണ് ബുക്ക് ചെയ്തതിന്. എന്നിട്ട് പോയപ്പോൾ എൻ്റെ മുമ്പിൽ രണ്ടാമത്തെ റെയില്, അതായത് തലയ്ക്കും സെൻട്രലൊന്നും ഇതാവില്ല. പിന്നെ എന്താ ചെയ്യുക, ഒരു 2 സീറ്റിലെടുത്താൽ ബുക്ക് ചെയ്യുക. എന്നിട്ട് അപ്പുറത്തും കുറച്ച് ആൾക്കാരാണ്, ഇപ്പുറത്തും കുറച്ച് ആൾക്കാരാണ്. ഏത് ഭാഗത്തെ ഗേൾസ് ആ ഭാഗത്തേ ഇരിക്കുള്ളൂ. അങ്ങനെയൊക്കെ ഒരു മൈൻഡാണ്.
പറയട്ടോ ഒക്കെ.
ഇത് എവിടെ ബുക്ക് ചെയ്തെന്നറിയോ? ഇതും സെൻറ്റർ പോയി കണ്ട് അപ്പുറത്തെ 5 സീറ്റ് ഇപ്പുറത്തെ 5 സീറ്റ് ഉണ്ട്, നടുവിൽ രണ്ടെണ്ണം പോയിട്ട് ബുക്ക് ചെയ്തേനെ.
ഞാൻ ഇജ്ജല്ലേ ബുക്ക് ചെയ്തേ?
ഞാനും ആയിക്കോട്ടാ. അപ്പൊ ഞങ്ങള് തിയേറ്ററിൽ എത്തി ഇനി പോയി കുറച്ച് സ്നാക്സും മറ്റേ സാധനവും ഇതൊക്കെ വാങ്ങി ഇനി ഞാൻ ടിക്കറ്റ് എടുത്താണ് നേരെ ഉള്ളിലേക്ക്. ആൾക്കാരൊന്നും വന്നു തുടങ്ങിയിട്ടില്ല അല്ലേ? അപ്പോൾ ഇനി ആൾക്കാരെ മുമ്പിൽ നിന്ന് വീടെടുക്കണ ഒരു ചളപ്പായതുകൊണ്ട് നമുക്ക് നോക്കാം, ഇങ്ങനെ എടുക്കും. ഗേസ് മുടിയൊക്കെ ആകെ കോളേക്കണ ഹെൽമെറ്റ് ഇട്ടോണ്ടാണ്. അപ്പോൾ നമുക്ക് സാധനമൊക്കെ വാങ്ങിയിട്ട് കാണാം.
എടുത്തോ.
ആ
നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകും. നമ്മൾ ടിക്കറ്റ് എടുക്കണല്ലോ, നമ്മൾ കുറച്ച് റിച്ച് ആയിട്ട് എടുക്കണം.
സൗണ്ട് കേൾക്കൂല കേട്ടാ. ജിതിൻ ടിക്കറ്റ് എടുക്കണ കുറച്ച് വെറൈറ്റി ആയിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. എടുക്ക് എടുക്ക്.
ടിക്കറ്റ് വാങ്ങിക്കാ എന്താ എടുത്തോളി.
ഇതാണ് എല്ലാവരും എടുത്താണ്ട് പോയി സീറ്റ് ബുക്ക് ചെയ്തോളി. ഞങ്ങളുടെ ടിക്കറ്റ് ഞങ്ങൾ B4 B5.
B4 B5 ഡിയിൽ ഞങ്ങള് എ ബി.
അപ്പോൾ നമുക്ക് ഇനി ടിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ എവിടേക്ക് വന്നു?
നമ്മള് ജംജും
ചാംചും കിൻഡർ ജോയ് ആൻഡ് അതർ സാധനങ്ങൾ വാങ്ങാൻ. ഹേ ഉള്ള കുറേ ആൾക്കാരുണ്ട്.
ചോക്ലേറ്റ് വാങ്ങാൻ പോവാ.
അപ്പോൾ നിങ്ങൾക്ക് അടുത്തിട്ട് കാണാം. ശ്രീക്കല്ലേ
ആ അത് പോകുന്ന നമ്മളെ മക്കളെ
മക്കളെ, മക്കളെ നമ്മളുണ്ടല്ലോ.
നമ്മളുണ്ടല്ലോ തിന്നാനെ വന്നിക്കാട്ടാ.
ആ
നമ്മള് ജംജുമാ പോയട്ടാ.
സിനിമ കാണാൻ തന്നെ നമ്മൾ ഇങ്ങനെ നടന്നിരുന്നുണ്ടോ?
ജംജും ഗൾഫാണ് ഒന്നാ.
അങ്ങനെ ചാടുന്നില്ല. ഞങ്ങൾ ഇവിടെ വണ്ടി എടുത്താണ്ട് നേരെ ജാം ഇങ്ങനെ നടന്ന് സിതിൻ കുറച്ച് അവിടെ ഇവിടെ കുറച്ചുള്ള ആൾക്കാരൊക്കെ നോക്കി വള്ളറക്കി എന്നിട്ട് സാധനമൊക്കെ വാങ്ങി അങ്ങനെ പോയി സാധനമൊക്കെ വാങ്ങി വരാം.
ഞാൻ നോക്കൂല.
നല്ല മടിയുണ്ട് കേട്ടോ, ആൾക്കാരറിയില്ല നമ്മൾ വീഡിയോ എടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ട് കാണാം.
ആരേകാലല്ലേ ഷോ?
ആ ഇനിയിപ്പോ എന്താ അനക്ക് കുട്ടികളെ കാണണം പറഞ്ഞല്ലോ വന്നേ. സ്ഥലത്തേക്ക് എത്തി. എന്ത് വാങ്ങണമെന്ന് അറിയാതെ ഞാനും ജിതിനും ഇവിടെ ട്രാപ്പായി. ഇത് വാങ്ങാം.
സീൻ എന്താ അറിയോ? ഡിംപൽ ഇല്ല.
നമുക്ക് രണ്ട് ലേസ് എടുത്ത്, ഞാൻ പറഞ്ഞതാ, രണ്ട് ലേസ്, മൂന്ന് ലേസ്, അതായത് നാലഞ്ച് ലേസ്. ഒരു
ആ എന്നാ ഒറ്റക്ക് വാങ്ങിക്കോ കേട്ടോ. 4-5 ലക്ഷം അങ്ങനെ പത്ത് പൈസ ഒന്നുമില്ല.
ബ്രോ കിൻഡർ ജോയ്
ഇത് പോകണേ അമ്മായിന് പകരം
ചൂടല്ല ഇതിനെ. വാ ഞാൻ പറയട്ടെ, ഇക്കിതാണോ?
പോകണം.
ഇതല്ല, ഇക്കിത്.
അടുത്ത് മസാല ഇഷ്ടം.
ആ മസാല അമ്പതിൻ്റെ ആ ഉണ്ട് മസാല.
ആ അയിന്റെ എടുക്കണ്ടോ? മുപ്പിന്റെ തള.
പിന്നെ ബാക്കി എന്താ
ബാക്കി എന്തൊക്കെ കാട്ടാൻ പൈസ, ബാക്കി എന്തൊക്കെ കാട്ടാൻ.
ബ്രോ? ബ്രോ തിയേറ്റർ പോയാൽ നമ്മൾ ചിലപ്പോൾ മൂഞ്ചിരിക്കേണ്ടി വരും. സിനിമ അങ്ങനെയാണെങ്കിൽ നമ്മളെ കുറച്ച് തിന്നു തീർക്കണം. ഓക്കെ, നമ്മൾ എന്താണ് തിയേറ്റർ പോണേ കാര്യമായിട്ട്?
നിങ്ങൾ പറഞ്ഞേ കൈമ്പീനെ മെച്ചം, അത് മുപ്പിന്റെ രണ്ടെണ്ണം മെച്ചം പറ.
രണ്ടെണ്ണം വേണ്ട, ഒന്നും മതി ബ്രോ.
ആ അങ്ങനെ വേറെന്താ?
വേറെന്താ? ഒരു സാധനം വാങ്ങല്ലേ? വാങ്ങാ.
ആ അവിടെ
എന്താ വാ, പോയി വാങ്ങാം. നമ്മൾ തിന്നാനാ വാങ്ങണേ. ഈ പൊട്ടന ലാഭം നോക്കി തേങ്ങ മാങ്ങ അതുപോലെ കുറെ അതൊക്കെ ഉണ്ട്.
നമ്മൾ ലാഭം നോക്കാണ്ട് കുറെ സാധനം വാങ്ങും.
ആ ലാഭം നോക്കിയാണ്ട് പതൊക്കെ പറഞ്ഞത് കേൾക്കൂല ഷൊണ്ണേ.
അല്ല, ലാഭം നോക്കി കുറെ സാധനം വാങ്ങും.
ഞാൻ ഷർട്ട് ഇട്ടപ്പോ ഗുണ്ടാൽ കയറാണ് നിന്നെ കൊണ്ട് കുടുക്കിടിപ്പിച്ചേക്കാം പട്ടി.
ഹറാം ഹറാം.
ബ്രോ ഹറാം. അപ്പൊ ഗൈസ് ഞാൻ ക്യാമറ ഓഫ് ആക്കട്ടെ. അത് പൊന്തിച്ചാ ഏത് മിക്കവാറും ഫുഡിന് മാത്രമാവും. നോട്ടെ, സിനിമ പടത്തിനനുസരിച്ചല്ലേ, പടത്തിനനുസരിച്ച് നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നതാണ്. വീണ്ടും വീണ്ടും മരണമാസമാണ്, എങ്ങനെ ഉണ്ടാവും എന്തോ.
പിന്നെ നമ്മള് ബോറടി ബോറടിയാണെങ്കിൽ ഇനി വാങ്ങാം, പൈസ വിഷയമല്ല.
ബോറടി ആണെങ്കിൽ നമ്മൾ ഇനിയും വാങ്ങും, തിന്നു തീർക്കും. പൈസ വിഷയമല്ലല്ലോ. എൻ്റെ പാപ്പാരാ അംബാനിക്കാൾ പണക്കാരല്ലേ. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് അവിടെ സ്ക്രീൻ വണ്ണല്ല
നമ്മള് പറയട്ടോ. വിമാനം
ഇത് പോട്ടനാ. സ്ക്രീൻ 2 അവിടെ പോട്ടാ.
അവിടെ ഇതാ മെച്ചട്ടോ, ഇവിടെ മെച്ചം.
അവിടെ
ഇവിടെ സ്ക്രീൻ 3 അത് 2 ആണ് ഉറപ്പാണ് എനിക്ക്.
പോയേക്കാ പോയേക്കാ. ഇതാടാ ഫെയറി ലാൻഡ്, ഫെയറി ലാൻഡ്. അവിടെ പൊട്ടതാകണ screen 2, screen 2 grand circle 2 അവിടെ അല്ലേ?
രണ്ടാൾക്കാരാടാ അത്.
വാ പോയേക്കാം.
ഞാനെടുത്ത് നന്നായിട്ടോ.
എന്താ
അല്ലെങ്കിൽ മുഞ്ചിനി
എന്ത് മുഞ്ചില്?
അതിലാണെങ്കിൽ കറുപ്പ.
കിടക്കാം. അപ്പൊ നമുക്ക് ആൾക്കാർ നോക്കണൊക്കെ ഗൈസ്. അപ്പൊ നമ്മള് വീഡിയോ നയിക്കണേ, ആരും ഒന്നും അറിയാത്ത മാതിരി വീഡിയോ എടുക്കണത്. മൂവി കണ്ടു കഴിഞ്ഞ് ഞാൻ ഇതിന്റെ റിയാക്ഷൻ കാട്ടിത്തരാ. ഇതിനെ എങ്ങനെ ഉണ്ടേനു?
കുഴപ്പമില്ല, എല്ലാം മെച്ചൊന്നുമില്ല, എന്നാലും ആവറേജ് ആവറേജ് ആവറേജ്. ആ കുഴപ്പം അങ്ങനെ വല്ല ഇത് ഹൈപ്പിഷ്. അപ്പൊ എനിക്ക് ബിരിയാണി തിന്നാ
സത്യം സത്യം. അതിനുശേഷം ബിരിയാണി എന്നാ മതിനു. അതന്നെയാണ് ആകെ എന്ത് നമുക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല, ആകെ എന്തൊക്കെയാ പോലെ. നമ്മളിപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ടേ, ആരൊന്നും കാണാത്ത മാതിരി വീഡിയോ എടുക്കണം അങ്ങനെ ഒരു ഇതുണ്ട്. ആണെങ്കിൽ ഫസ്റ്റ് തന്നെ കൊണ്ടുവന്ന് നിർത്തി.
ഓ, ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ പോകണല്ലേ? ഞാൻ വിളിച്ച് ക്രിക്കറ്റ് കളിക്കാൻ പോകണം. മൂവി കയറാൻ നേരത്ത് നല്ല ഫുള്ള് ആക്റ്റീവ് ഇനി വ്ളോഗോ ക്രിക്കറ്റ് നോക്കട്ടെ, ആരും വ്ളോഗ് എടുക്കലേ എടുക്കാം. ഞങ്ങൾ നല്ല ആക്റ്റീവ് ഇനി മൂവിക്ക് കയറുന്നതിന് മുമ്പ് വരെ കയറി മൂവി കഴിഞ്ഞപ്പോൾ എന്തൊക്കെയായി പ്രതീക്ഷിച്ചില്ല. ആകെ അലങ്കോ പൊട്ടിച്ച് പൊട്ടിച്ച് ആ എന്തൊക്കെ ഒരു കുഴപ്പമില്ല, കണ്ടിരിക്കാനും ഇല്ല തോന്നുന്നു. എന്താ ഒക്കെ ഇനി വരുന്നിടത്ത് വെച്ച് കാണാം ഗൈസ്. അപ്പോൾ അടിപൊളി വ്ളോഗാണെന്ന് കരുതുന്നു. എല്ലാവരും നോക്കുന്നുണ്ട്. ഇവിടെയാണ് ഞാൻ നടുവ് തന്നെ കൊടുന്നിരുത്തി, ഒന്നും അറിയാത്ത മാതിരി വ്ളോഗ് എടുക്കണം. ഇവനാണെങ്കിൽ കണ്ടില്ലേ ക്യാമറ ഓ എടുക്കണ രീതിനെ കാണും. അപ്പോൾ ഗൈസ്, Q&A ഞാൻ പറഞ്ഞ മാതിരി എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എന്നെ ഫോളോ ചെയ്യാം. അതിൽ ഞാൻ ആസ്ക് മീ ക്വസ്റ്റ്യനിൽ ഇടാം, അല്ലെങ്കിൽ ഇതിൽ കമൻറ്റ് ഇട്ടാലും മതി. അപ്പോൾ ഗൈസ് ബൈ. ഇന്ന് ക്രിക്കറ്റ് കളിക്കാൻ പോകണം, പറ്റണമെങ്കിൽ വ്ളോഗ് എടുക്കാം. ബൈ ബൈ പറഞ്ഞാൽ കട്ടാക്കരുത്, ബൈ പറഞ്ഞാൽ കട്ടാക്കണ്. ഗൈസ് ക്രിക്കറ്റ് കളിക്കുമ്പോൾ വ്ളോഗ് എടുക്കാൻ പറ്റണ എടുക്കാം, നോക്കട്ടെ ആരെടുക്കല്ലേ എടുക്കാം. അപ്പോൾ ഗൈസ് എല്ലാവർക്കും പുതിയൊരു വീട്ടിൽ കാണാം. ബൈ.